വാഗമൺ കോലാഹലമേട്ടിൽ സഞ്ചാരികൾക്ക് ശുചിമുറി സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തം. നിലവിൽ കെ എൽ ഡി ബോർഡ് വക സ്ഥലത്ത് ഒരു ശുചിമുറി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചെങ്കിലും ഇത് സഞ്ചാരികൾക്ക് ഉപകാരപ്പെടുന്നില്ല. നിലവിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രദേശത്തെ ഹോട്ടലുകളെയോ വീടുകളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് സഞ്ചാരികൾ.
വാഗമൺ കോലാഹലമേട്ടിൽ സഞ്ചാരികൾക്കായി ശുചിമുറി സംവിധാനം ഒരുക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ഏഴു വർഷം മുമ്പ് കെ എൽ ഡി ബോർഡ് വക സ്ഥലത്ത് ശുചിമുറി നിർമ്മിച്ചെങ്കിലും ഇത് സഞ്ചാരികൾക്ക് പ്രയോജനപ്പെടുന്നില്ല. നിലവിൽ ഇത് കാടുകയറി നശിക്കുകയുമാണ്.
ആ, പറഞ്ഞോ.
പൈൻ ഫോറസ്റ്റ് കാണാൻ വരുന്ന ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾക്ക് മലമൂത്ര വിസർജനം ചെയ്യാനുള്ള ഒരു സൗകര്യം പോലും ഇവിടെയില്ല. ഇവിടെ ഒരു ഏഴ് വർഷത്തിന് മുമ്പ് യൂണിവേഴ്സിറ്റിയുടെ കോമ്പൗണ്ടിനകത്തൊരു ആ, പിന്നെ മൂത്രപ്പുര ഉണ്ടായിരുന്നു. അതിപ്പോൾ വാസയോഗ്യമല്ലാതായി കിടക്കുകയാണ്. ദയവ് ചെയ്ത് ഇത്രയും ആൾക്കാർ വരുന്നവർക്ക് എന്തെങ്കിലും ഒരു സൗകര്യം, ടൂറിസം വികസനമാണെന്ന് പറയുന്നുണ്ടല്ലോ.
വാഗമണിൽ എത്തുന്ന സഞ്ചാരികൾ പൈൻവാലിയിൽ എത്താതെ മടങ്ങാറില്ല. ഇതിനാൽ തന്നെ അവധി ദിനങ്ങളിലടക്കം ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്ത്രീകൾ, പ്രായമായവർ അടക്കം അത്യാവശ്യ ഘട്ടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളെയും സമീപത്തെ വീടുകളെയുമാണ് ആശ്രയിക്കുന്നത്. വാഗമണിൽ സഞ്ചാരികൾക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന വിഷയത്തിൽ ബന്ധപ്പെട്ടവർ പിന്നോട്ട് പോകുന്നതായുള്ള പരാതിയും ശക്തമാണ്. News bureau, Peermade.